ഹായ്, ഈ പൂത്ത് നിൽക്കുന്ന തമ്പുരാട്ടിക്കുട്ടിയെ ആർക്കും പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ? ഇനി അറിയില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നുകൂടി പറയാം. ഇതാണ് ബൊഹീനിയ തമ്പുരാട്ടി. എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഏത് കാലാവസ്ഥയോടും ഏത് മണ്ണിലും ഇണങ്ങി ജീവിക്കാനുള്ളൊരു കഴിവും ഈ തമ്പുരാട്ടിക്കുട്ടിക്കുണ്ട് കേട്ടോ. നല്ല ഓറഞ്ചും ലൈറ്റ് യെല്ലോയും ലൈറ്റ് ഓറഞ്ചും ഒക്കെ കളറിലായിട്ട് നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമോറോ പ്ലാന്റ് പൂത്ത് നിൽക്കുന്നത് പോലെ തന്നെയാണ് മറ്റൊരു കളറിൽ ഈ ചെടി പൂത്ത് നിൽക്കുന്നത്. രാജകുമാരിയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. വിലയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ നമ്മൾ അയക്കുന്ന സൈസിലുള്ള പ്ലാന്റ്സ് എല്ലാവരെയും കാണിച്ചു തരാം. ഈ പ്ലാന്റ് ഇനി പിടിച്ച് കിട്ടുന്നില്ല എന്നുള്ള പരാതിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ഫുൾ മിക്സിൽ തന്നെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. കുറച്ച് വെയിറ്റ് വരുന്ന മിക്സാണ്, എന്നാലും കൊറിയർ ചാർജ് കുറച്ച് കൂടുന്നേ ഉള്ളൂ. കുറച്ചുകൂടി സേഫായിട്ട് പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ കിട്ടും. നോർമലി മണ്ണ് കളഞ്ഞയക്കുന്നതിനേക്കാളും കുറച്ചും കൂടി സേഫായിട്ട് പ്ലാന്റ്സ് കിട്ടും. അത് നമ്മുടെ പോട്ടി മിക്സിലേക്ക് മാറ്റി നട്ടാൽ മതി. അപ്പോൾ ഈ പ്ലാന്റ് നമ്മൾ അയക്കുന്ന പ്ലാന്റ് പോട്ടി മിക്സിലേക്ക് മാറ്റി നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാ ഇതുപോലെ ഗ്രോത്തായി പെട്ടെന്ന് flowers ആവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഭംഗി നോക്കി, ഇതിൻ്റെ ആ ഒരു ഫ്ലവർ അല്ലെങ്കിൽ ആ പെറ്റൽസിൻ്റെ ഒക്കെ ഒരു ഭംഗി നോക്കിയേ. വേറെ ഏത് ചെടികളെടുത്താലും ഈ ഒരു ഭംഗിയുള്ള പൂക്കൾ നമുക്ക് കാണാനായിട്ട് പറ്റില്ല. ഒരു പ്രത്യേകതരം പൂക്കളാണ് ഇതിനകത്ത് ഉണ്ടാവുന്നത്. നല്ല യെല്ലോയും ലൈറ്റ് ഓറഞ്ചും ഡാർക്ക് ഓറഞ്ചും കളറിലായിരിക്കും പൂക്കൾ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലീഫിന് ബേൺ ആവുന്നൊരു ടെൻഡൻസി ഉണ്ട്. അത് പ്രശ്നമാക്കണ്ട, വെയിലത്ത് തന്നെ പ്ലാന്റ്സ് വെക്കണം. അതുപോലെ തന്നെ അങ്ങനെ സൈഡിൽ ബേൺ ആവുന്നുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ലീഫൊക്കെ നന്നായിട്ട് നനച്ച് കൊടുത്താൽ മതി. നമ്മുടെ പോട്ടി മിക്സിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് നോക്കണം കേട്ടോ. ഇടയ്ക്ക് കുറച്ച് സാഫോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഫഞ്ചിസൈഡ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ ചോട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ബാലൻസ്ഡ് ആയിട്ടുള്ള NPK 19 19 19, അതായത് സെയിം റേഷ്യോയിൽ അല്ലെങ്കിൽ സെയിം വാല്യൂവിലുള്ള NPK വളങ്ങളും DAP ഫെർട്ടിലൈസേഴ്സും ഈ ചെടികൾക്ക് നല്ലതാണ് കേട്ടോ. DAP ബ്ലാക്കൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു മാസത്തിൽ 2 തവണ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം, പക്ഷെ കുറഞ്ഞ അളവ് മാത്രം ഇട്ടാൽ മതി. ഇതാണ് നമ്മൾ അയക്കുന്ന പ്ലാന്റ്സ്. ഇത് നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിൻ്റെ ലീഫ് കുറച്ചിങ്ങനെ ടയേർഡ് ആയതുപോലെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇതാണ് കറക്റ്റ് പ്ലാന്റ് സൈസ് വരുന്നത്. അത്യാവശ്യം വലിയ സൈസാണ്. 390 പ്ലസ് കൊറിയർ ചാർജാണ് ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇത് വളരെ സേഫായിട്ട് നിങ്ങളുടെ കയ്യിൽ എത്തിച്ചേരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി പുതിയ പ്ലാന്റ്സിൻ്റെ വീഡിയോ ആയിട്ട് കാണാം.